ഹായ്, ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ ഗ്രെഗ് മാക്യോനിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഡെലിവറിക്ക് രണ്ട് ദിവസം മാത്രം സമയമുള്ളപ്പോ അവർ അച്ഛനാകാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ അത്രമാത്രം സന്തോഷിച്ചിരുന്നു. പക്ഷെ ആ സന്തോഷം ഒരുപാട് നേരത്തേക്ക് നീണ്ടു നിന്നില്ല. അവനൊരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടു. അതവന്റെ ബോസിന്റെ മെസ്സേജ് ആയിരുന്നു. അത് വായിച്ച ഉടനെ അവന്റെ ചിരിച്ച മുഖം അപ്രത്യക്ഷമായി. ഒരു കുഞ്ഞ് ജനിക്കാനായിട്ട് വെള്ളിയാഴ്ച നല്ല ദിവസമായിരിക്കില്ല. ആ ദിവസം നമുക്കൊരു ക്ലയന്റ് മീറ്റിംഗ് ഉണ്ട്, നിന്നെ ആ ദിവസം ഞാൻ അവിടത്തേക്ക് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതായിരുന്നു അവന് വന്ന സന്ദേശം. വെള്ളിയാഴ്ച വന്നു. നല്ല ആരോഗ്യമുള്ള പെൺകുഞ്ഞ് അദ്ദേഹത്തിന് ജനിക്കുകയും ചെയ്തു. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞതും അവനൊരു കോള് വന്നു, മീറ്റിങ്ങിന് വരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അതവന്റെ ബോസായിരുന്നു. ജനിച്ച കുഞ്ഞിനെയും ഭാര്യയെയും തനിച്ചാക്കി അവിടേക്ക് പോകാൻ ഗ്രെഗിന് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ മീറ്റിംഗ് അവസാനിച്ചതും ഗ്രെഗിന്റെ ബോസ്, സൂപ്പർ ഗ്രെഗ്, നീ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ പോലും വന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് അവനെ അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന ക്ലയൻസ് മുഴുവൻ, എടാ പൊട്ട, നിന്റെ ലൈഫിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ് കളഞ്ഞിട്ടാണോ നീ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ധ്വനിയോടുകൂടി ഗ്രെഗിനെ നോക്കുവാണ് ചെയ്തത്. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ലേ എന്ന് ഗ്രെഗ് ചിന്തിക്കാൻ തുടങ്ങി. അവൻ അസ്വസ്ഥനായി ജോലി തന്നെ ഉപേക്ഷിച്ചു. അങ്ങനെ രണ്ടു വർഷം വീട്ടിലിരുന്ന് ഒരു പുസ്തകം എഴുതി. ആ ഒരു പുസ്തകത്തിന്റെ പേരാണ് എസെൻഷ്യലിസം. ഈ ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ശതമാനം ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവർക്കും നമുക്കും ഒരേ സമയമാണുള്ളത്. അവരുടെ സമയം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അവരുടെ പ്രൊഡക്ടിവിറ്റി എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി നല്ല രീതിയിൽ തന്നെ ഗവേഷണം നടത്തി. ഇതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹം മറ്റുള്ള കമ്പനീസിന്റെ ടോപ്പ് ലെവൽ എക്സിക്യൂട്ടീവ്സിനെ കൂടി കോച്ച് ചെയ്യാൻ തുടങ്ങി. നിങ്ങളൊരു മടിയനാണെങ്കിലും എങ്ങനെ ടോപ്പ് വൺ പെർസെൻറ്റേജ് ആളുകളെ പോലെ പ്രൊഡക്റ്റീവായി മാറാമെന്നുള്ളത് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിനായി നിങ്ങൾ ഫോളോ ചെയ്യേണ്ട step number one, explore and evaluate. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ന്യൂയോർക്കിൽ നിന്ന് മിയാമിയിലേക്കുള്ള ഈസ്റ്റേൺ എയർലൈൻസ് ഫ്ലൈറ്റ് നൂറ്റി അറുപത്തി മൂന്ന് യാത്രക്കാരും പതിമൂന്ന് ജീവനക്കാരുമായി യാത്ര തുടങ്ങി. പക്ഷെ അപ്രതീക്ഷിതമായി ആ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് കുറച്ച് മുൻപേ തന്നെ പൊട്ടിത്തെറിച്ചു. നൂറ്റി എഴുപത്തി ആറ് അംഗങ്ങളിൽ നൂറ് പേർ മരിച്ചു, എഴുപത്തിയഞ്ച് പേർക്ക് ഗുരുതരമായ പരിക്ക് സംഭവിച്ചു. അപകടം നടക്കാനുള്ള കാരണം എന്താണെന്ന് ഗവേഷണം നടത്തി. അതിന് ഫ്ലൈറ്റില് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലെന്ന് കണ്ടെത്തി. പക്ഷേ ലാൻഡിംഗ് ഗിയർ കൺട്രോളിൽ ഒരു ചെറിയൊരു ലൈറ്റ് കണ്ടതും പൈലറ്റ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ ആശയക്കുഴപ്പത്തിലായി. ലൈറ്റ് ശ്രദ്ധിച്ച പൈലറ്റ് ആക്ച്വലി ഫ്ലൈറ്റ് താഴേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് പുറകിലുള്ള ഗ്ലാസ് വഴി ശ്രദ്ധിക്കാൻ മറന്നു. പുറകിലുള്ള സ്ക്രീനിൽ കാണിച്ചത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ കൺട്രോൾ ചെയ്യാനും കഴിഞ്ഞില്ല. ഇതെല്ലാം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ പൈലറ്റ് ആ സമയത്ത് ആൽറ്റിറ്റ്യൂഡ് ഗിയറിന് പ്രാധാന്യം കൊടുക്കാതെ ലാൻഡിംഗ് ഗിയറിൽ ഒരു ചെറിയൊരു ലൈറ്റ് കത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിലേക്ക് ശ്രദ്ധിച്ചു. ജീവിതത്തിൽ നമ്മളും ഇങ്ങനെയാണ്. പല സമയത്തും എന്തിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് അറിയാതെ പല അത്രയ്ക്ക് അത്യാവശ്യമല്ലാത്ത പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്ത് നമ്മളുടെ സമയം പാഴാക്കും. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഹൈലി പവർഫുൾ ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആണ് എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പേരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്നുണ്ടാവും. നമ്മളൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്താണോ അതിൽ ശ്രദ്ധിക്കാതെ അതിനേക്കാളും ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെയൊക്കെ മൈൻഡിനെ ഒന്ന് ചിന്തിക്കാൻ പോലും അനുവദിക്കാതെ അത്രയും ബിസിയാക്കി വെക്കുന്നുണ്ടാവും. മൂന്നാമത് ഒരാൾ പറയുന്നത് ശ്രദ്ധിക്കും. ഇപ്പൊ ഒരാൾക്ക് തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് വേണ്ട ഭക്ഷണക്രമം, ഡയറ്റ്, വർക്കൗട്ട്, ഉറക്കം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഫോക്കസ് ചെയ്യാതെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ മേടിക്കണം, ഷൂസ് മേടിക്കണം എന്നുള്ള കാര്യത്തിലായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. എന്നാൽ വിലയേറിയ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളെക്കാളും സിമ്പിളായിട്ട് തന്നെ സ്കിപ്പിംഗ് റോപ്പ് ചെയ്ത് നമുക്ക് തടി കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടാവില്ല. ഈ കാര്യം സിമ്പിളായി മനസ്സിലാക്കാനായിട്ട് ഒരു എക്സാമ്പിൾ പറയാം. ഒരാൾ ഒരു കാർ കമ്പനി സ്റ്റാർട്ട് ചെയ്തു, അതിൽ ഒരുപാട് കാറുകൾ നിർമ്മിച്ചു. പക്ഷെ അതിൽ ഒരു കാറ് മാത്രം എപ്പോഴും നോർമലി ഉള്ള ഉയരത്തേക്കാൾ ഒരു പൊടിക്ക് കുറച്ചൊന്ന് കൂടുതലായിരുന്നു. അസംബ്ലി പൈൻ എക്സിറ്റ് ഏരിയയിലേക്ക് കാറ് കൊണ്ടുപോവുകയാണെങ്കിൽ റൂഫിൽ തട്ടി കാറ് പൊളിഞ്ഞു പോകുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ അവിടെയുള്ള വർക്കേഴ്സ് എല്ലാം കാറിന്റെ റൂഫ് പൊളിക്കാൻ പറ്റുമോ, അല്ല എന്നുണ്ടെങ്കിൽ വാതിലിന്റെ മുകൾ ഭാഗം പൊളിക്കാൻ പറ്റുമോ എന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ചേട്ടൻ വന്ന്, നിങ്ങൾ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ടയറിന്റെ കാറ്റഴിച്ചു വിട്ടാൽ തന്നെ നിങ്ങൾക്ക് കാറ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ശരിയാണല്ലോ, ഈ ഐഡിയ എന്തുകൊണ്ട് എനിക്ക് ഇതിനു മുൻപേ തോന്നിയില്ല എന്ന് ഇവരും ചിന്തിക്കാൻ തുടങ്ങി. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുന്നത് പോലെ തോന്നുകയാണെങ്കിൽ മൂന്നാമത് ഒരാളുടെ വാക്ക് കേൾക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം നിരീക്ഷിക്കുക. പറഞ്ഞു തരാം. എം എസ് ധോണി എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലെ സീനൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിന് മുന്നിൽ ഒരു നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, പല ഓപ്പർച്യൂണിറ്റീസും വരുന്നുണ്ടായിരുന്നു. അതെല്ലാം നിരസിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ന് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത്. ഒരു മനുഷ്യന്റെ ഊർജം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനേക്കാൾ ഫോക്കസ് ചെയ്യലാണ് നമുക്ക് ഉപകാരം ചെയ്യുക. എന്തുകൊണ്ടാണെന്നും കൂടി പറയാം. നിങ്ങൾക്കിപ്പോ നാല് ഗോൾ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് മാക്സിമം നൂറ് ശതമാനമാണ് ഊർജം ഉള്ളത്.
നിങ്ങൾ എന്ത് തന്നെ ഹാർഡ് വർക്ക് ചെയ്താലും നിങ്ങൾക്ക് ഇതിലെല്ലാം twenty five twenty five percentage വീതം വെച്ച് മാത്രമേ നൽകാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഒരു പെട്ടെന്നുള്ള ഒരു പുരോഗതി എന്നുള്ളത് കാണാൻ സാധിക്കുന്നില്ല. ഒരു സ്ലോ ആയിട്ടുള്ള മെച്ചപ്പെടൽ മാത്രമേ കാണാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. ഒരു പോയിന്റ് നിങ്ങൾ സെന്റർ ആക്കി വെച്ചുകൊണ്ട് അതിന്റെ നാല് ദിശയിലേക്കും നിങ്ങൾ ഓരോ കിലോമീറ്റർ വീതം ഓടുകയാണെങ്കിൽ നിങ്ങൾ നാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. പക്ഷെ ഓരോ ദിശയിലേക്കും ഒരു കിലോമീറ്റർ ആയിരിക്കും നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇതല്ലാതെ ആ ഒരു എനർജിയെ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓടുന്ന ദിശയിൽ കൃത്യമായി നാല് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാവും. സാധാരണ ലൈറ്റ് പോലെ അല്ലാതെ ലേസർ ലൈറ്റ് പോലെയായി മാറുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യത്തിൽ സക്സസ് ആവാനും മാസ്റ്ററി ചെയ്യാനും സാധിക്കുന്നുണ്ടാവും. ജനറൽ ഡോക്ടറെക്കാളും കൂടുതൽ പണം സമ്പാദിക്കുന്നത് ബ്രെയിൻ സർജറി ചെയ്യുന്ന ഡോക്ടർ ആയിരിക്കും. അവരെക്കാളും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഈ ഡോക്ടർക്കായിരിക്കും. ഇതിന് മറ്റൊരു ഉദാഹരണം കൂടി പറയാം. പോൾ ഒരു പ്രശസ്ത ലോഗോ ഡിസൈനർ ആണ്. സ്റ്റീവ് ജോബ്സ് ആപ്പിളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന്റെ പുതിയ കമ്പനിക്ക് വേണ്ടി കുറച്ച് ലോഗോ ഡിസൈനേഴ്സിനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ കമ്പനിക്ക് വേണ്ടി നാല് ലോഗോസ് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ പോൾ പറഞ്ഞു, എനിക്ക് നാല് ലോഗോസ് ഒന്നും ഡിസൈൻ ചെയ്യാൻ പറ്റില്ല, എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ഞാൻ ഒരു ലോഗോ ഡിസൈൻ ചെയ്തു തരാം. അങ്ങനെ ഒരുപാട് പേര് അദ്ദേഹത്തിന് മുന്നിൽ ലോഗോസ് പ്രസന്റ് ചെയ്തു. അവസാനം സ്റ്റീവ് ജോബ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നതും പോൾ ഡിസൈൻ ചെയ്ത ലോഗോ ആയിരുന്നു. അടുത്തതാണ് എക്സിക്യൂഷൻ. നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ ചെയ്യണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയി മാറും. എല്ലായ്പ്പോഴും പല കാര്യങ്ങൾക്കായിട്ടും നമ്മളൊരു സമയം എന്നുള്ളത് നൽകേണ്ടതായിട്ട് വരും. നമ്മളൊരു കാര്യം ഒരു കുറച്ച് ദിവസം ട്രൈ ചെയ്യുന്നുണ്ടാവും, നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു ദിവസത്തിനകം കാണുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ മറ്റൊരു കാര്യത്തിലേക്ക് ജമ്പ് ആവുന്നുണ്ടാവും. നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കീറ്റോ ഡയറ്റ് എന്നുള്ളത് ഫോളോ ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡെപ്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അത് വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് ജമ്പ് ആവുന്നുണ്ടാവും. പക്ഷേ നിങ്ങളെ ലൈഫിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവര് ഒരു കാര്യത്തിൽ മാക്സിമം ടൈമും എനർജിയും ഒക്കെ നൽകി ഫോക്കസ്ഡ് ആയി ഇരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് നമ്മൾ ഈ കാണുന്ന ഇത്രയും വലിയ സക്സസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. റിസൾട്ട് ഇപ്പൊ തന്നെ വേണമെന്ന് പ്രതീക്ഷിക്കാതെ റിസൾട്ട് വരാനായിട്ട് ടൈം എടുക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ള മെന്റാലിറ്റി ഉള്ളവരായിരുന്നു. അതുപോലെ അനാവശ്യമായ കാര്യങ്ങളോടെല്ലാം നോ പറഞ്ഞ് ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളോട് മാത്രം യെസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വൺ പെർസെൻറ്റേജ് ക്ലബിൽ എൻ്റർ ആവുക എന്നുള്ളത് പോസിബിൾ ആണ്. ഇതിന് ഞാൻ പേഴ്സണലി ഒരു ഗോൾ ഷീറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഡെയിലി ബേസിസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യാറുള്ള ഈ ഒരു ഗോൾ ഷീറ്റും എൻ്റെ ഓരോ ദിവസത്തെ ആക്ഷന് കാരണമാവുന്ന അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു ഗോൾ ഷീറ്റും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും.
സോ കണക്ട് ചെയ്യുക. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായി ആഗ്രഹിച്ചത്. Thank you so much for watching. It's me Akshay. Stay grounded. Bye.